ഇന്ന് 2025 ഡിസംബർ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: വനിതാ സംവരണമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രോക്സി ഗവേണൻസിനെതിരെ നടപടിയുമായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഭർത്താക്കന്മാരും മറ്റ് പുരുഷ ബന്ധുക്കളും അധികാരം പ്രയോഗിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ പ്രോക്സി പ്രാതിനിധ്യം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും 32 സംസ്ഥാനങ്ങൾക്കും സമൻസ് അയച്ചു. വനിതാ പ്രതിനിധികളുടെ പുരുഷ ബന്ധുക്കളെ പ്രതിനിധികളായോ ലെയ്സൺ പേഴ്സൺമാരായോ നിയമിക്കുന്നത് നിരോധിക്കണമെന്ന് പഞ്ചായത്തീരാജ് മന്ത്രാലയത്തിനും വിവിധ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പുകൾക്കും അയച്ച കത്തിൽ ഊന്നിപ്പറയുന്നു. നിലവിലുള്ള പ്രോക്സി പ്രാതിനിധ്യ രീതി അത്തരം സംവിധാനത്തിന്റെ നിയമനിർമ്മാണ ഉദ്ദേശ്യത്തെ ദുർബലപ്പെടുത്തുകയും ഭരണഘടനാപരമായ ഉത്തരവിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അടുത്തൊരു കാര്യം, വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന, അതായത് SIR കണ്ടെത്താൻ കഴിയാത്തവരുടെ എണ്ണം 25 ലക്ഷത്തിലേക്ക് കടന്നു. ഞായർ വൈകിട്ട് 6 വരെ 99.71% ഫോമുകളാണ് ഡിജിറ്റലൈസ്ഡ് ചെയ്തത്. കണ്ടെത്താൻ കഴിയാത്തവരുടെ എണ്ണം 24,92,578 ഡിജിറ്റൈസേഷൻ പൂർത്തിയാകുമ്പോൾ എണ്ണം ഇനിയും ഉയർന്നേക്കാം. മരിച്ചവർ, താമസം മാറിയവർ, ഇരട്ടിപ്പ് വന്നവർ, മറ്റുള്ളവർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലാണ് BLOമാർ ഇവരെ ഉൾപ്പെടുത്തിയത്. SIR പുരോഗതി വിലയിരുത്താനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്നലെ നടന്നിരുന്നു. അടുത്തൊരു അറിയിപ്പ്: ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഭേദഗതിക്കൊരുങ്ങി കേന്ദ്രം. പദ്ധതിയുടെ പേര് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഭേദഗതിയിൽ ആലോചിക്കുന്നത്. സംസ്ഥാന വിഹിതം കൂടി ഉൾപ്പെടുത്താനും നീക്കമുണ്ട്. നിലവിൽ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം 100 ആണ്. തൊഴിൽ ദിനങ്ങൾ 125 വർദ്ധിപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. ബിൽ ഉടൻ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന് പകരമായി പാസാക്കുന്ന ഈ നിയമത്തിന്റെ പേര് the Viksit Bharat Rozgar and Ajeevika Mission Guarantee VBG Ramji Bill 2025 എന്നാണ്. 2005-ൽ നിലവിൽ വന്ന NREGA 2009 October 2 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ അന്നത്തെ UPA സർക്കാർ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് ഭേദിച്ചു. ഇന്നലെ രാവിലെ റെക്കോർഡ് വിലയായിരുന്നു സ്വർണ്ണവില. വീണ്ടും ഉച്ചയ്ക്ക് വില വർദ്ധിക്കുകയാണുണ്ടായത്. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ 99,280 രൂപയാണ്. രാവിലെ 600 രൂപയാണ് പവന് വർദ്ധിച്ചത്. ഉച്ചയ്ക്ക് 360 രൂപയും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് US ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഡിമാൻഡ് നിലനിൽക്കുന്നതും കാരണമാണ് സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് എത്താൻ കാരണമായത്. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിലെ വില നിശ്ചയിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.